നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികൾക്കേറെ പ്രിയങ്കരനായ താരമാണ് നടൻ bala. ജന്മം കൊണ്ട് തമിഴ്നാട്ടുകാരനാണെങ്കിലും മലയാളികൾ ഇരു കൈയും നീട്ടിയാണ് താരത്തെ സ്വീകരിച്ചത്. സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായ താരം ഇടയ്ക്കിടെ തന്റെ ചിത്രങ്ങളും വിശേഷങ്ങളും എല്ലാം തന്നെ പങ്കുവച്ചെത്താറുണ്ട്. അവയെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. നടന്റെ വ്യക്തിജീവിതം എന്നും വാർത്തകളിൽ ഇടം പിടിക്കാറുണ്ട്. ഈ അടുത്താണ് കരൾ രോഗത്തെ തുടർന്ന് അതീവ ഗുരുതരാവസ്ഥയിലേക്ക് നടൻ പോയത്. വൈകാതെ രോഗത്തെ തോൽപ്പിച്ച് സാധാരണ ജീവിതത്തിലേക്ക് നടൻ തിരിച്ചെത്തുകയും ചെയ്തിരുന്നു. ഇപ്പോൾ വീണ്ടും സിനിമകളിലും മറ്റും സജീവമാകാനുള്ള തയ്യാറെടുപ്പിലാണ് bala. പിന്നണി ഗായിക amrutha suresh ആയിരുന്നു ബാലയുടെ ആദ്യ ഭാര്യ. ആ ബന്ധത്തിലാണ് pappu പിറന്നത്. പ്രണയവിവാഹമായിരുന്നു ബാലയുടെയും അമൃതയുടെയും. ആഘോഷമായി നടന്ന വിവാഹത്തിന്റെ വീഡിയോയും ഫോട്ടോയും എല്ലാം വൈറലായിരുന്നു. പക്ഷെ ആ ദാമ്പത്യത്തിന് അധികകാലം ആയുസുണ്ടായിരുന്നില്ല. pappu കൈക്കുഞ്ഞായിരിക്കെ തന്നെ ബാലയും അമൃതയും വേർപിരിഞ്ഞു. amrutha മകളെയും കൂട്ടി സ്വന്തം വീട്ടിലേക്ക് പോയി. bala ഒറ്റപ്പെട്ടു. വർഷങ്ങളോളം നീണ്ട നിയമ പോരാട്ടത്തിന് ശേഷം അമൃതയ്ക്ക് മകളുടെ സംരക്ഷണം ലഭിച്ചു. അമൃതയും കുടുംബവുമാണ് ബാലയുടെ മകളെ വളർത്തുന്നത്. മാത്രമല്ല, ബാലയ്ക്ക് മകളെ കാണാനുള്ള അവസരം പോലും വളരെ വിരളമായാണ് ലഭിക്കുന്നത്. കരൾ രോഗം മൂർച്ഛിച്ച് bala തീവ്ര പരിചരണ വിഭാഗത്തിലായിരുന്നപ്പോൾ മകളെ amrutha കാണിക്കാനായി കൊണ്ടുവന്നിരുന്നു. അന്ന് ഏറെ നേരം മകൾക്കൊപ്പം bala ചിലവഴിച്ചു. തന്റെ അടുത്ത് സഹായം ചോദിച്ചു വരുന്ന ഓരോരുത്തരിലും മകളുടെ സാന്നിധ്യം അനുഭവപ്പെടുന്നത് കൊണ്ടും അവൾക്ക് എല്ലാ നന്മകളും ചെന്ന് ചേരുന്നതിനും വേണ്ടിയാണ് bala കൈ അയഞ്ഞ് സഹായങ്ങൾ ചെയ്യുന്നത്. ഇപ്പോഴത്തെ ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ bala മകളെയും ആദ്യ ഭാര്യ അമൃതയും കുറിച്ച് പറഞ്ഞ കാര്യങ്ങളാണ് വൈറലാകുന്നത്. ഞാൻ മരണക്കിടക്കയിലായിരുന്നപ്പോൾ എന്നെ കാണാൻ വന്ന എല്ലാവരും എന്നെ സ്നേഹിച്ചവരല്ല, പലരും പേടിച്ചിട്ടാണ് വന്നത്. കാരണം എന്നോട് ചെയ്ത ദ്രോഹം അവർക്കറിയാമല്ലോ. എനിക്ക് ഈ ജീവിതത്തിൽ ഏറ്റവും ഇഷ്ടം സിനിമയാണ്. എന്റെ മകൾ പിറന്ന ശേഷം 3 വർഷം ഞാൻ സിനിമ ചെയ്തില്ല. ഞാൻ അഭിനയിക്കാൻ പോയിട്ടില്ല. കാരണം ഞാനാണ് അവളെ വളർത്തിയത്, ഞാനാണ് കുളിപ്പിച്ചതും എല്ലാം വാഷ് ചെയ്ത് അവളെ ഉറക്കിയതും ഭക്ഷണം കൊടുത്തതുമെല്ലാം. എന്റെ കയ്യിൽ കിടന്നുറങ്ങാറുള്ള കുഞ്ഞൊരു ദിവസം എനിക്കില്ലെന്ന് പറഞ്ഞാൽ അത് ഏത് ലോകത്തെ ന്യായമാണ്? ഒരു അച്ഛനെയും മകളെയും പിരിക്കാൻ ആർക്കും അധികാരമില്ല. നിയമം നല്ലവന് വേണ്ടിയല്ല. ഞാൻ എന്ത് തെറ്റാണ് ചെയ്തത്? അതുപോലെ തന്നെ മൊയ്തീൻ സിനിമ ഷൂട്ടിനിടെ ബ്രേക്ക് കിട്ടിയപ്പോൾ ഞാൻ വീട്ടിലേക്ക് വന്നു. അന്ന് അമൃതയും കുഞ്ഞും വീട്ടിലുണ്ട്. 1 മണിയാണ് സമയം. ഞാൻ ചെല്ലുമ്പോൾ പരിസര പ്രദേശത്തെ വീടുകളിൽ ഒരു സംഘം മോഷണം നടത്തുന്നു. എന്റെ വീടിനെ ലക്ഷ്യമാക്കി അവർ വന്നപ്പോഴേക്കും ഞാൻ അവിടെ എത്തി. 6 പേർ ഉണ്ടായിരുന്നു. എല്ലാവരെയും അടിച്ചിട്ടു. കാരണം അമൃതയും കുഞ്ഞിനെയും അവർ ഉപദ്രവിക്കുന്നു എന്ന ചിന്തയായിരുന്നു മനസ്സിൽ. പിറ്റേന്ന് അത് വാർത്തയായപ്പോൾ എന്നെ ആദ്യം വിളിച്ചത് പൃഥ്വിരാജാണ്. എങ്ങനെ ധൈര്യം കിട്ടിയെന്ന് ചോദിച്ചു. താനായിരുന്നുവെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരുമായിരുന്നു എന്നാണ് അന്ന് എന്നോട് prithviraj പറഞ്ഞത് എന്നാണ് bala വ്യക്തമാക്കി. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി bala കൊച്ചിയിൽ സ്ഥിരതാമസമാണ്. ഒപ്പം നിരവധി സന്നദ്ധ പ്രവർത്തനങ്ങളും നടത്തുന്നുണ്ട്. ബാലയുടെ സാമ്പത്തിക സഹായം ലഭിച്ചതുകൊണ്ട് മരുന്നും ഭക്ഷണവും വാങ്ങി ജീവിതം മുന്നോട്ട് നയിക്കുന്ന ഒരുപാട് പേർ കേരളത്തിലുണ്ട്. സഹനടി സഹനടൻ വേഷങ്ങളിലും ജൂനിയർ ആർട്ടിസ്റ്റായും മലയാളത്തിൽ പ്രവർത്തിക്കുന്ന നിരവധി പേർക്ക് ഇപ്പോഴും ബാലയുടെ സഹായങ്ങൾ എത്തിച്ചേരുന്നുണ്ട്. 19-ാം വയസ്സ് മുതൽ മരണം തന്റെ അരികിൽ വന്നു മടങ്ങിയത് 8 തവണയെന്ന് bala പറഞ്ഞു.
ആ പ്രായത്തിൽ മരിച്ചു പോകും എന്ന് കരുതിയിട്ടും താൻ ജീവിതത്തിലേക്ക് മടങ്ങി വന്നു. ഒരിക്കൽ മരണത്തിൽ നിന്നും രക്ഷയില്ല എന്ന് കരുതി കതക് കുറ്റിയിട്ടിട്ട് ഇരുന്ന കാര്യത്തെക്കുറിച്ചും bala സംസാരിച്ചിരുന്നു. ഒരിക്കൽ അവശ നിലയിലായ തന്നെ രക്ഷപ്പെടുത്താൻ ഒരു നേഴ്സ് രാത്രി 1 മണിക്ക് ഓടിവന്ന കാര്യവും bala വേദിയിൽ പങ്കുവച്ചു. bala കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത് കൊച്ചി amrutha ആശുപത്രിയിലായിരുന്നു. നേഴ്സുമാർ, ഡോക്ടർമാർ, ഭാര്യ elizabeth എന്നിവർക്ക് bala നന്ദി പ്രകാശിപ്പിച്ചു. ആദ്യമായാണ് പൊതുവേദിയിൽ ഇങ്ങനെ എലിസബത്തിന്റെ പേരെടുത്ത് പറഞ്ഞ് bala നന്ദി പറയുന്നത്. സ്നേഹമാണ് ഏറ്റവും വലിയ മരുന്നെന്ന് താൻ അന്ന് മനസ്സിലാക്കിയെന്നും bala വ്യക്തമാക്കി.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
On metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.